Hello, good morning എല്ലാവർക്കും. mounaragam ത്തിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ സീരിയലിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കാൻ പോകുന്നത് എന്നതിനെക്കുറിച്ചിട്ട് നമുക്കറിയാം. അപ്പോൾ ഇന്ന് ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്ന കാര്യം എന്ന് പറയുന്നത് വിക്രം മോഷ്ടിക്കാനായിട്ട് നമ്മുടെ സോണിയുടെയും ആൽബിയുടെയും വീട്ടിലേക്ക് കയറുകയാണ്. മോഷണത്തിനിടയിൽ തടയാൻ വന്ന ആൽബിയെ കമ്പിപ്പാരൊക്കെ അടിച്ച് വീഴ്ത്തുകയാണ് വിക്രം. ആൽബി ചോരയിൽ കുളിച്ച് കിടക്കുന്നത് കണ്ട് സോണി ആൽബിയും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് എത്തുകയാണ്. അപ്പോൾ ഈ കാര്യങ്ങളാണ് ഇന്നത്തെ എപ്പിസോഡിൽ ഹൈലൈറ്റ് ആയിട്ട് നടക്കുന്ന കാര്യങ്ങൾ. അപ്പോൾ എന്തായാലും നമുക്ക് മുഴുവനായിട്ടുള്ള കഥയിലേക്ക് കടക്കാം. അതിക്ക് മുമ്പായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യാത്തവരൊന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ. അപ്പോൾ എന്തായാലും നമുക്ക് മുഴുവനായിട്ടുള്ള കഥ കേൾക്കാം. ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് രാഹുലിനെയാണ് കേട്ടോ. അപ്പോൾ രാഹുലാണെങ്കിൽ ആകെ കൂടെ ഇറിറ്റേറ്റഡ് ആയിട്ട് തിരിഞ്ഞും മറിഞ്ഞും ഒക്കെ ഇങ്ങനെ കിടക്കുകയാണ്. അതേസമയം തന്നെ രൂപ രാഹുലിനെ കാണാനായിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. രൂപ ബാക്കിൽ നിൽക്കുന്നത് രാഹുൽ കാണുന്നില്ല. അപ്പോൾ രാഹുലിൻ്റെ ഈ കാട്ടായമൊക്കെ കണ്ടിട്ട് രൂപയ്ക്ക് സന്തോഷം വരികയാണ്. അപ്പോൾ രാഹുലിനോട് രൂപ മനസ്സിലിങ്ങനെ പറയുകയാണ്, എടാ ഇപ്പം നീ അത് കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ നിൻ്റെ ഭാര്യേനെ മോളെ ഇതുപോലെ കൊണ്ടുവന്ന് ഇടുവാടാ എന്നിങ്ങനെ മനസ്സിൽ പറയാട്ടോ. അതേസമയം തന്നെ രാഹുൽ തിരിഞ്ഞു നോക്കുമ്പോൾ രൂപയെ കാണുകയാണ്. രൂപയെ കണ്ട ഉടനെ തന്നെ രാഹുലിന് സമാധാനമാവാണ്. രൂപ മോളെ നീ ഇങ്ങ് വാന്ന് പറഞ്ഞുകൊണ്ട് രൂപയെ വിളിക്കുകയാണ്. അങ്ങനെ രൂപ ചെല്ലുകയാണ് കേട്ടോ. അപ്പോൾ രൂപ ഇങ്ങനെ ചോദിക്കുകയാണ്, എന്താ ഏട്ടാ ഏട്ടന് പറ്റിയത്? ഈ ഒരു അവസ്ഥയിൽ ഏട്ടനെ കാണേണ്ടി വരുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല, ഇതൊക്കെ എന്താന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്ക് രാഹുൽ പറയാണ്, എൻ്റെ രൂപേ എനിക്ക് യാതൊരു പ്രശ്നവുമില്ലടി, എനിക്ക് വട്ടില്ലടി, എനിക്ക് ഭ്രാന്താണെന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ ഭാര്യ മകളും കാണിച്ചു കൂട്ടിയത് കാണുന്നില്ലേ നീ? അവരെ എന്നെ ഇവിടെ എത്തിച്ചത്. അവരെ പറഞ്ഞിട്ട് എന്താ കാര്യം? എൻ്റെ മരുമകൻ ആ മനോഹറാണ് എല്ലാത്തിനും കാരണം. അപ്പോഴേക്കും രൂപ ചോദിക്കുകയാണ്, അല്ല ഏട്ടാ, ഏട്ടൻ എന്തിനാ അവനെ പേടിക്കുന്നത്? അവൻ്റെ എല്ലാ കാര്യങ്ങളും എല്ലാ സത്യങ്ങളും രൂപയോടും അതുപോലെ തന്നെ ശാരിയോടും തുറന്നു പറഞ്ഞൂടെ ഏട്ടനെന്ന് ചോദിക്കുകയാണ്. അതേസമയം തന്നെ രാഹുൽ ഇങ്ങനെ ചിന്തിക്കുകയാണ്, ദൈവമേ എല്ലാ സത്യങ്ങളും ഞാൻ തുറന്നു പറഞ്ഞാൽ താരയുടെ കാര്യം അവൻ എല്ലാവരെയും അറിയിക്കുമല്ലോ, അതറിഞ്ഞു കഴിഞ്ഞാൽ അവരെന്നെ പച്ചയ്ക്ക് കൊല്ലും എന്നൊക്കെയുള്ള രീതിയിൽ നമ്മുടെ രാഹുൽ ഇങ്ങനെ ചിന്തിക്കുകയാണ്. അപ്പോഴേക്ക് രാഹുൽ പറയാണ്, ഏയ് അവനെ രണ്ട് തലയുടെ ബുദ്ധിയാ, അവനെ അവൻ്റെ കാര്യമൊന്നും പറയാൻ പറ്റൂല മോളെ, അവൻ്റെ കാര്യം പറഞ്ഞാൽ ശരിയാവൂല എന്നിങ്ങനെ രൂപയോട് പറയാട്ടോ. ഇത് കേട്ട ഉടനെ തന്നെ രൂപ വിചാരിക്കുകയാണ്, നിനക്ക് രണ്ട് തലയല്ലടാ നാല് തല ഒരുമിച്ചിരിക്കുന്നവനെ തന്നെ നിനക്ക് വേണം, നിന്റെയൊക്കെ സ്വഭാവത്തിന് അങ്ങനെയുള്ളവൻ തന്നെ വരണം എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുക. അതേസമയം തന്നെ രാഹുൽ ചോദിക്കുകയാണ്, അല്ല രൂപയെ നീ എന്താ ചിന്തിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്ക് രൂപ പറയാണ്, ഏയ് ഒന്നുമില്ല ഏട്ടാ, ഏട്ടനെന്തിനാ ഇങ്ങനെ മനോഹറിനെ പേടിക്കുന്നേ എന്നാണ് ഞാനിങ്ങനെ ആലോചിക്കുന്നതെന്ന് പറയാണ്. അതേസമയം തന്നെ രാഹുൽ പറയാണ്, എനിക്ക് പേടിയൊന്നുമില്ല രൂപേ, ഞാനിപ്പോൾ ഇവിടെയാണല്ലോ, പുറത്തേക്ക് ഇറങ്ങിയാൽ മാത്രമേ അവൻ്റെ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാക്കാൻ സാധിക്കുകയുള്ളൂ. പിന്നെ ഞാൻ നിന്നോട് പറയുന്ന കാര്യം നീ ഓർക്കണം കേട്ടോ, ആ കല്യാണി മരിക്കണം, കല്യാണി മരിച്ചാൽ മാത്രമാണ് എൻ്റെ മകൾക്ക് അവളുടെ സ്ഥാനത്ത് കയറിപ്പറ്റാൻ പറ്റുള്ളൂ. അതിനുശേഷം മനോഹറിനെ ഒഴിവാക്കേണ്ടത് എങ്ങനെയാണെന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം.
അപ്പോഴേക്കും രൂപ ചോദിക്കുക, അല്ലേട്ടാ അപ്പോൾ സരുവിൻ്റെ വയറ്റിലെ കുഞ്ഞോന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും രാഹുൽ പറയാണ്, ആ കുഞ്ഞിപ്പോൾ ജനിച്ചിട്ടൊന്നുമില്ലല്ലോ, അതിനങ്ങ് നശിപ്പിച്ച് കളയാം വയറ്റിൽ വെച്ച് തന്നെ, അപ്പോൾ പിന്നെ വേറെ കുഴപ്പമൊന്നുമില്ല എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇത് കേട്ട രൂപ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുകയാണ്, സ്വന്തം മോളുടെ കുഞ്ഞിനെ നശിപ്പിക്കണമെന്ന് ചിന്തിക്കുന്ന ഇവനെയൊക്കെ എന്താ ചെയ്യണ്ടേന്നറിയോ എന്നിങ്ങനെ ചിന്തിക്കുകയാണ്. അതേസമയം തന്നെ രൂപ രാഹുലിനോട് പറയാണ്, ഏട്ടനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് കുഞ്ഞുങ്ങൾ ഒന്നും തന്നെ നമ്മളോട് ചെയ്തിട്ടില്ല, കുഞ്ഞുങ്ങളെ വേദനിപ്പിക്കുന്ന ഒരു കാര്യം നമ്മൾ ചെയ്യരുത് എന്ന് ഞാൻ ഏട്ടനോട് നേരത്തെ തന്നെ പറഞ്ഞിട്ടില്ലേ. നീ പറയുന്നത് ശരിയാണ് രൂപേ, പക്ഷേ ഉണ്ടല്ലോ എന്തെങ്കിലും ഒരു കാര്യം നമുക്ക് നേടണമെങ്കിൽ ഈ കാര്യം ചെയ്തേ പറ്റുള്ളൂ, അതുകൊണ്ട് ഇതിനൊരു അമാന്തം കാണിക്കേണ്ട കാര്യമില്ല എന്നിങ്ങനെ രാഹുൽ പറയാട്ടോ രൂപയോട്. ഇങ്ങനെ ഇവർ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഡോക്ടർ ആ റൂമിലേക്ക് കടന്നു വരുന്നത് കേട്ടോ. അതേസമയം തന്നെ ഡോക്ടറെ കണ്ടപ്പോൾ രൂപ ചോദിക്കുകയാണ്, ഇത് എൻ്റെ ചേട്ടനാണ് ഡോക്ടറെ, ഇദ്ദേഹത്തിന് വേറെ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ, ഇദ്ദേഹത്തിന് ഒരു ഭ്രാന്തമുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല, എന്തിനാ പിന്നെ ഇദ്ദേഹത്തെ ഇവിടെ അഡ്മിറ്റ് ചെയ്തിരിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ഡോക്ടർ പറയാണ്, എനിക്ക് ഇയാളുടെ കാര്യത്തിലൊരു സംശയമൊക്കെ ഉണ്ട്, ഇദ്ദേഹത്തിന് ഭ്രാന്തുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല, എന്തായാലും 2-3 ദിവസം ഒന്ന് ഒബ്സർവ് ചെയ്തതിന് ശേഷം അദ്ദേഹത്തിന് കുഴപ്പമൊന്നുമില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് ഡിസ്ചാർജ് ചെയ്തേക്കാം എന്ന് പറയാണ്. പിന്നെ വയലൻ്റ് ആയത് കൊണ്ടിട്ടാണ്, ആ ഹോസ്പിറ്റലിൽ വെച്ച് വയലൻ്റ് ആയത് കൊണ്ടിട്ടാണ് ഷോക്ക് ട്രീറ്റ്മെൻറ്റ് കൊടുത്തതെന്ന് ഡോക്ടർ എടുത്ത് പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും രാഹുൽ പറയാണ്, അല്ല ഡോക്ടറെ, ഞാൻ ഡോക്ടറോട് പറഞ്ഞതല്ലേ എനിക്ക് യാതൊരു കുഴപ്പമില്ലാന്ന്, എന്തിനാ 2 ദിവസം ആക്കുന്നത്, ഇന്ന് തന്നെ എന്നെ ഡിസ്ചാർജ് ചെയ്തു കൂടെ എന്ന് ചോദിക്കുകയാണ് രാഹുൽ. അതേസമയം തന്നെ ഡോക്ടർ പറയാണ്, നമ്മുടെ ഹോസ്പിറ്റലിന് റൂൾസും റെഗുലേഷൻസും ഒക്കെ ഉണ്ടല്ലോ, അപ്പോൾ പെട്ടെന്ന് അങ്ങനെ ഡിസ്ചാർജ് ചെയ്യാനൊന്നും പറ്റില്ല, 2 ദിവസത്തേക്ക് സാറ് ഇവിടെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യൂ, ഞങ്ങൾ സാറിനെ നന്നായിട്ട് ഒബ്സർവ് ചെയ്യുന്നുണ്ട്, അതിനുശേഷം പ്രശ്നമൊന്നുമില്ലെങ്കിൽ സാറിനെ നമുക്ക് ഡിസ്ചാർജ് ചെയ്യാം എന്നിങ്ങനെ പറയാണ്. എന്നിട്ട് ഡോക്ടർ ആ റൂമിൽ നിന്ന് പോവാട്ടോ. ഡോക്ടർ പോയ പിറകെ തന്നെ രൂപ ഒരു മിനിറ്റ് ഏട്ടാന്നും പറഞ്ഞുകൊണ്ട് രാഹുലിൻ്റെ റൂമിൽ നിന്ന് ഇറങ്ങിയിട്ട് ഡോക്ടറുടെ പിറകെ പോവാണ്. എന്നിട്ട് ഡോക്ടറോട് പറയാണ്, ഡോക്ടർ ഒന്ന് നിൽക്കണേ, എൻ്റെ കാര്യം എൻ്റെ ഏട്ടനൊക്കെ ആണെങ്കിലും അദ്ദേഹത്തിന് പ്രശ്നമില്ല എന്ന് അദ്ദേഹം കേൾക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞതാണ്, അദ്ദേഹത്തിന് ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്ന് പറയാം. അപ്പോൾ ഡോക്ടർ പറയാണ്, എന്ത് പ്രശ്നം, എനിക്കങ്ങനെ അദ്ദേഹത്തിനൊരു പ്രശ്നമുള്ളതായിട്ട് തോന്നുന്നില്ല, അദ്ദേഹം നോർമലായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നതെന്ന് പറയാണ്. അപ്പോഴേക്കും രൂപ പറയാണ്, അങ്ങനെയല്ല ഡോക്ടറെ, ഒരു ദിവസം പെട്ടെന്ന് ദേഷ്യവും ടെൻഷനും ഒക്കെ കൂടിയിട്ട് എന്നെ വരെ കൊല്ലാൻ വന്നിട്ടുണ്ട്, എൻ്റെ നേരെ വരെ കത്തിയെടുക്കാൻ വന്നിട്ടുണ്ട് എന്ന് പറയാണ്. അപ്പോഴേക്കും ഡോക്ടർ പറയാണ്, അതെനിക്കൊരു സംശയം തോന്നിയിട്ടുണ്ട്, അയാൾക്ക് ആരോടോ വലിയ വൈരാഗ്യമൊക്കെ ഉണ്ട്. അപ്പോഴത്തേക്ക് രൂപ പറയാണ്, അതാ ഡോക്ടർ ഞാൻ പറഞ്ഞത്, എങ്ങാനും അദ്ദേഹത്തെ പുറത്ത് വിടുകയാണെങ്കിൽ ആ വൈരാഗ്യമുള്ളവർ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കളഞ്ഞാൽ ഡോക്ടർക്കല്ലേ ബുദ്ധിമുട്ട്, അതുകൊണ്ട് തന്നെ അദ്ദേഹം കുറച്ച് ദിവസം ഇവിടെ ഇങ്ങ് കിടക്കട്ടെ, അദ്ദേഹത്തിന് വൈരാഗ്യം കൂടുമ്പോൾ അദ്ദേഹം മുടിയൊക്കെ പിടിച്ചു വലിച്ച് ആകെ ഭ്രാന്ത് പോലെയൊക്കെ അദ്ദേഹം കാണിക്കാറുണ്ട്, പിന്നെ ആരെങ്കിലും കൊല്ലാനായിട്ടുള്ള ഒരു ശ്രമവും അദ്ദേഹം നടത്താറുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഡോക്ടർ പെട്ടെന്നൊന്നും അദ്ദേഹത്തെ ഇവിടുന്ന് വിടണ്ട, കുറച്ച് ദിവസം അദ്ദേഹം ഇവിടെ കിടക്കട്ടെ എന്നിങ്ങനെ രൂപ പറയാട്ടോ. അതേസമയം തന്നെ ഡോക്ടർക്കും കൺവിൻസിങ് ആവുകയാണ്, കാരണം ഇയാൾ കാണിക്കുന്ന ഓരോരോ കാര്യങ്ങൾ കൂട്ടിയിണക്കി വായിക്കുമ്പോൾ ഇനി എങ്ങാനും ഇയാളെ പുറത്ത് വിട്ട് ഇയാളെ ആരെങ്കിലും എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ ഡോക്ടർക്ക് ബുദ്ധിമുട്ടുണ്ടായേക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഡോക്ടറും അതിനെ സമ്മതിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും രൂപ പറയാണ്, എന്തായാലും ഡോക്ടർക്ക് നന്നായിട്ട് വിശ്വാസമാകുന്നത് വരെ അദ്ദേഹത്തെ ഇവിടെ നിന്ന് അഡ്മിറ്റ് ചെയ്തേക്കെന്ന് പറയാണ് കേട്ടോ. അങ്ങനെ ഡോക്ടറും സമ്മതിക്കുകയാണ് കേട്ടോ. അതേസമയം തന്നെ രൂപ മനസ്സിൽ വിചാരിക്കുകയാണ്, നീ എത്ര ശ്രമിച്ചാലും നീ ഇവിടെ തന്നെ കിടക്കും, ഞാൻ നിന്നെ ഇവിടെ തന്നെ കിടത്തിക്കും കുറേ ദിവസം എന്നിങ്ങനെ രൂപ വിചാരിക്കുക കേട്ടോ. അങ്ങനെ രൂപ പിന്നെയും രാഹുലിൻ്റെ റൂമിലേക്ക് പോവാണ്. അങ്ങനെ രൂപ രാഹുലിൻ്റെ റൂമിലെത്താണ്. രാഹുൽ രൂപയോട് ചോദിക്കുകയാണ്, അല്ല നീ ഡോക്ടറെ കണ്ടിട്ട് ഡോക്ടർ എന്ത് പറഞ്ഞു എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അതേസമയം തന്നെ രൂപ പറയാണ്, ഞാൻ എൻ്റെ രീതിയിൽ നല്ല രീതിയിൽ നല്ല ഒച്ച ഉയർത്തി തന്നെ ഡോക്ടറോട് പറഞ്ഞിട്ടുണ്ട് എൻ്റെ ഏട്ടനെ പെട്ടെന്ന് ഡിസ്ചാർജ് ചെയ്യണമെന്ന്. അപ്പോൾ ഡോക്ടർ പറഞ്ഞതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏട്ടന് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, പക്ഷെ നമ്മുടെ ഹോസ്പിറ്റലിന് ചില റൂൾസും റെഗുലേഷൻസും ഒക്കെ ഉണ്ടല്ലോ, അതനുസരിച്ച് 2 ദിവസം പിടിക്കുമെന്നാണ് ഡോക്ടർ പറഞ്ഞതെന്ന് പറയാം കേട്ടോ. ഡോക്ടർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏട്ടനെ ഇനി പുറത്തോട്ട് ഇറങ്ങി ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഡോക്ടർക്ക് തന്നെ ബുദ്ധിമുട്ടാണ്. കാരണം മെൻ്റലുള്ള ഒരാളെ എന്തിനാ പുറത്തേക്ക് വിട്ടേന്ന് ഡോക്ടർക്ക് നേരെ ചോദ്യം വരുമല്ലോ, അതുകൊണ്ടാന്ന് പറയാം കേട്ടോ. ഇത് കേട്ട ഉടനെ തന്നെ രാഹുൽ ആകെ കൂടെ ടെൻഷനാവാണ്. രാഹുൽ പറയണേ, എനിക്ക് മെൻ്റൽ ഉണ്ടെന്ന് നീ വിശ്വസിക്കുന്നുണ്ടോ രൂപേ? എനിക്ക് യാതൊരു പ്രശ്നവുമില്ല. അപ്പോഴേക്കും രൂപ പറയാണ്, എനിക്ക് എന്ത് ചെയ്യാനായിട്ടാ, ഞാൻ എൻ്റെ മാക്സിമം പറഞ്ഞു നോക്കി, പക്ഷേ ഡോക്ടേഴ്സിന് അവരുടേതായ റൂൾസൊക്കെ ഉണ്ടല്ലോ, നമ്മുടെ പൈസയ്ക്കൊന്നും അവരെ വിലക്കെടുക്കാനായിട്ട് സാധിക്കില്ലല്ലോ ഏട്ടാ എന്നിങ്ങനെ പറയാട്ടോ. അതേസമയം തന്നെ രാഹുൽ രൂപയോട് ചോദിക്കുകയാണ്, രൂപ ഞാൻ നിന്നോടൊരു കാര്യം ചോദിക്കട്ടെ, നീ സേനനെ കൊല്ലാനായിട്ട് സേനനോടും മക്കളോടും സ്നേഹം അഭിനയിച്ചാണല്ലോ അവിടെ നിൽക്കുന്നത്, അപ്പം ഈ അഭിനയത്തിൻ്റെ ഇടയ്ക്ക് നിനക്ക് ശരിയായിട്ടുള്ള സ്നേഹം അയാളോട് തോന്നുമെന്ന് ചോദിക്കുകയാണ്. അതേസമയം തന്നെ രൂപ ചോദിക്കുകയാണ്, എന്തായിട്ടാ ഈ പറയുന്നത്, എനിക്കെങ്ങനെയാണ് അയാളോട് സ്നേഹം തോന്നുക? അയാൾ മരിക്കുന്നതും കാത്താ ഞാൻ നിൽക്കുന്നത്. എനിക്ക് ജീവിതത്തിൽ ഒരേ ഒരാളെ ആത്മാർത്ഥമായിട്ട് സ്നേഹമുള്ളൂ, ഞാൻ ഈ ലോകത്ത് ഒരേ ഒരാളെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നുള്ളൂ, അതെൻ്റെ ഏട്ടനെ മാത്രമാണ്, ഏട്ടനെ അല്ലാതെ മറ്റൊരാളെ എനിക്ക് സ്നേഹമില്ല എന്നിങ്ങനെ രൂപ പറയാട്ടോ. ഇത് കേട്ട ഉടനെ തന്നെ രാഹുലിന് ഭയങ്കര സന്തോഷമാവുകയാണ്. രാഹുലാണെങ്കിൽ മനസ്സിൽ പറയാണ്, അതേടി നിന്റെ ഈ സ്നേഹം തന്നെയാണ് ഞാൻ മുതലെടുക്കുന്നത്, ഈ സ്നേഹം കൊണ്ട് തന്നെ നിന്റെ കയ്യിലുള്ള എല്ലാ സാധനവും ഞാൻ തട്ടിയെടുക്കും. രൂപയാണെങ്കിൽ എടാ നീ എൻ്റെ കുടുംബത്തെ നശിപ്പിക്കാൻ നോക്കിയവനല്ലടാ, എൻ്റെ കഴുത്തറുത്ത നിന്നെ ഒരിക്കലും ഞാൻ സ്നേഹിക്കില്ലടാ, നിന്നെ ഇതുപോലെ കോമാളിയാക്കി ഇട്ടിട്ട് ഞാൻ എൻ്റെ കുടുംബത്തെ ചേർത്ത് പിടിച്ച് സമാധാനമായിട്ട് നടക്കുവാടാ എന്നിങ്ങനെ രൂപയും മനസ്സിൽ പറയാട്ടാ. അടുത്ത സീനിൽ വിക്രത്തിനെയും കൂട്ടുകാരെയാണ് കാണിക്കുന്നത്. അപ്പോൾ വിക്രവും കൂട്ടുകാരും ഇങ്ങനെ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതേസമയം തന്നെ കൂട്ടുകാരൻ ചോദിക്കുകയാണ്, എടാ ഞങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിട്ടും നിന്റെ ആദ്യ ഭാര്യയുടെ കല്യാണം കഴിഞ്ഞത് ഞങ്ങളൊന്നും അറിഞ്ഞില്ലല്ലോടാ, വല്ലാത്തൊരു കഷ്ടമായിപ്പോയി എന്ന് പറയാണ്. അപ്പോൾ വിക്രം പറയാണ്, ആ എന്ത് ചെയ്യാനാടാ, ഞാൻ പോലും അറിഞ്ഞില്ല, ഇപ്പോഴേ മൊത്തത്തിലൊരു കഷ്ടപ്പാടാടാ, കയ്യിലാണെങ്കിൽ ഒരു തരി പൈസയുമില്ല, ആകെ കൂടെ ഒരു കഷ്ടപ്പെട്ട അവസ്ഥയിലാണ് ഞാനൊക്കെ നിൽക്കണേന്നിങ്ങനെ വിക്രം പറയാണ്. അതേസമയം തന്നെ കൂട്ടുകാരൻ ചോദിക്കുകയാണ്, അല്ല നീ എന്തിനാ കഷ്ടപ്പെടണേ, ഞങ്ങളൊന്നും കഷ്ടപ്പെടണില്ല, നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ എൻ്റെ കൂടെ പോകുന്നേര് ഞങ്ങളുടെ കൂടെ പോകുന്നേരെന്ന്, അപ്പോൾ നീയല്ലേ പറഞ്ഞത് വരുന്നില്ല എന്ന്. അപ്പോഴേക്കും വിക്രം പറയാണ്, എന്ത് ചെയ്യാനാടാ, ഇപ്പം ഞാൻ കല്യാണം കഴിച്ചേക്കണ ഒരുത്തി എന്നെ എങ്ങോട്ടും വിടില്ലടാ, അവളാണെങ്കിലോ എന്നെ ജയിലിലടച്ചു വെച്ചേക്കണ പോലെയാണ് എൻ്റെ ജീവിതം, ഒരു കാര്യത്തിലും അവളെ അറിയാണ്ട് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാടാ, വല്ലാത്ത കഷ്ടമാണ് എന്നൊക്കെ ഇങ്ങനെ പറയാട്ടോ.
അവക്കാണെങ്കിൽ കരാട്ടയും കുഫും എല്ലാം അറിയാം. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും അവളെ എതിർത്ത് പറഞ്ഞു കഴിഞ്ഞാൽ കരാട്ടക്കാരടിക്കുന്നത് പോലെയാണ് എന്നെ പിടിച്ച് അടിക്കുന്നത്. ഓ, അതൊന്നും എനിക്ക് താങ്ങാൻ പറ്റില്ലടാ, ഞാൻ ശരിക്കും പറഞ്ഞാൽ അവളുടെ ഒരു അടിമയാ എന്നിങ്ങനെ പറയാട്ടോ വിക്രം. സത്യത്തിൽ അവൾക്ക് എന്നോട് എന്തോ തരത്തിലുള്ള വൈരാഗ്യം ഉണ്ടാ. ഇനി എങ്ങനെ അവളുടെ അമ്മയുടെ മാല പൊട്ടിച്ചു കൊണ്ടിട്ടുള്ള വൈരാഗ്യമാണോ എന്താണാവോ, എന്തെങ്കിലും ആവട്ടെ എന്നിങ്ങനെ വിക്രം പറയട്ടെ. അതേസമയം തന്നെ കൂട്ടുകാരൻ പറയണേ, എനിക്കൊരു കാര്യം ചെയ്യ്, ഇന്നു മുതൽ നീ ഞങ്ങളുടെ കൂടെ അങ്ങ് കൂടിക്കോ. അപ്പോഴേക്കും വിക്രം പറയാണ്, എങ്കിൽ പിന്നെ ഞാനും നിങ്ങളുടെ കൂടെ കൂടാടാ. ഞാനേ നമ്മൾ കയറേണ്ട വീടും കണ്ടു വെച്ചിട്ടുണ്ട്. അത് എൻ്റെ മുൻഭാര്യയുടെ വീടാ. എൻ്റെ മുൻഭാര്യയുടെയും ഭർത്താവിൻ്റെയും വീടാണ്. അവരുടെ കല്യാണം ഇപ്പോൾ കഴിഞ്ഞല്ലേ ഉള്ളൂ. അത് കാരണം അവിടെ നിറയെ സ്വർണ്ണാഭരണങ്ങളുണ്ടാവും. അത് ഞാൻ നോട്ട് വിട്ടിട്ടുണ്ട്. പിന്നെ ആ വീട്ടിലേക്ക് എങ്ങനെ കയറണം എന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം. കാരണം ഒരിക്കൽ വിക്രത്തിനെ ആൽബിയെ കാണാൻ വേണ്ടിയിട്ട് ഈ കല്യാണം മുടക്കാൻ വേണ്ടി ഞാൻ ആ വീട്ടിൽ പോയിട്ടൊക്കെയുണ്ട്. അതുകൊണ്ട് തന്നെ ആ വീട്ടിൽ എങ്ങനെ കയറണം, എങ്ങനെ ചെയ്യണം, എല്ലാ കാര്യവും എനിക്ക് നന്നായിട്ട് അറിയാമെന്ന് പറയാം കേട്ടോ. എന്തായാലും നമുക്ക് ഇന്ന് തന്നെ അവരുടെ ആ വീട് കയറണോടാ. എന്നിട്ട് അവൾക്ക് കിട്ടിയിരിക്കുന്ന ആ സ്വർണ്ണമൊക്കെ അടിച്ചു മാറ്റണം. എന്നിട്ട് അവളുടെ ഇപ്പോഴത്തെ ഭർത്താവിനെയും അവളെ നന്നായിട്ട് കരയിപ്പിക്കണം എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ വിക്രം കൂട്ടുകാരോട് പറയുകയാണ്. കൂട്ടുകാരതിന് സമ്മതിക്കുകയാണ് കേട്ടോ. അതേസമയം തന്നെ വിക്രം കൂട്ടുകാരോട് പറയണം, നിനക്കൊരു കാര്യം അറിയോടാ, കല്യാണം കഴിഞ്ഞിട്ട് അവർ വെറുതെ ഇരുന്നൊന്നുമില്ല, ഞങ്ങളുടെ വീട്ടിൽ വന്നടാ. എൻ്റെ ഭാര്യ എന്ന് പറയണവൾ, അവൾ ഇവൾക്ക് ഭയങ്കര സപ്പോർട്ടാണ്. അവൾ ഞങ്ങളെ കൊണ്ട് തന്നെ സദ്യ ഉണ്ടാക്കിച്ച് എൻ്റെ മുത്തശ്ശിയുടെ കൈ കൊണ്ട് തന്നെ വിളമ്പി തിന്നിട്ടാണ് അവർ പോയത് എന്നൊക്കെ ഇങ്ങനെ പറയാട്ടോ. അവൾ എന്തായാലും സന്തോഷത്തോടുകൂടി ജീവിക്കരുതടാ, എന്നെ ചതിച്ചിട്ട് അവൾ മറ്റൊരുത്തൻ്റെ കൂടെ ഭാര്യയായിട്ട് അങ്ങനെ സുഖിച്ച് വാഴണ്ട. അപ്പോഴേക്കും കൂട്ടുകാരൻ പറയാണ്, എങ്കിൽ പിന്നെ നീ പേടിക്കേണ്ട ഒരു കാര്യമില്ലടാ, നമുക്കേ രാത്രി തന്നെ കയറാം, നീ ധൈര്യമായിട്ട് രാത്രി ഇങ്ങോട്ട് പോന്നേക്ക് എന്ന് പറയാട്ടോ. അങ്ങനെ അന്തിപ്പാതിരാത്രി ആവുകയാണ് കേട്ടോ. അതേസമയം തന്നെ വിക്രമും ടീമും ഒക്കെ ആയിട്ട് ആൽബിയുടെ വീട്ടിൽ കയറാനായിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. അങ്ങനെ ഇവർ പല വഴി, ഒരാൾ ഫ്രണ്ടിൽ, ഒരാൾ ബാക്കിൽ, അങ്ങനെ അങ്ങനെ ഓരോരുത്തരായിട്ട് പല വഴിയിലേക്ക് ഇങ്ങനെ തിരിയാണ്. അങ്ങനെ ഇവർ മുഖമൊക്കെ മറച്ചിട്ടുണ്ട്, കണ്ണ് മാത്രമേ കാണാൻ പറ്റുള്ളൂ. എന്നിട്ട് രണ്ട് ഗുണ്ടകൾ ചെന്നിട്ട് ബാക്കിലെ ഡോറ് തുറക്കുകയാണ്. അതുവഴി നമ്മുടെ വിക്രം അകത്തേക്ക് കയറുകയാണ് കേട്ടോ. അങ്ങനെ സോണിയുടെയും ആൽബിയുടെയും റൂമിൻ്റെ അടുത്തെത്തി. അപ്പോൾ നോക്കുമ്പോൾ എന്താണ്, സോണി ആൽബിയുടെ മേത്ത് ഇങ്ങനെ ചാരി കിടന്ന് ഉറങ്ങുകയാണ്, നല്ല സുഖമായിട്ട് ഉറങ്ങുകയാണ്. ഇത് കണ്ടിട്ട് വിക്രത്തിന് ഒട്ടും സഹിക്കാൻ പറ്റില്ല, എൻ്റെ കൂടെ കിടക്കേണ്ടവളാണ്, ഇപ്പൊ കണ്ടില്ലേടാ എന്നൊക്കെ ഇങ്ങനെ കൂട്ടുകാരോട് ചോദിക്കുകയാണ് കേട്ടോ. ആകെ കൂടെ മനസ്സിന് വല്ലാത്ത വിഷമം നമ്മുടെ വിക്രത്തിന് തോന്നുകയാണ് കേട്ടോ. അപ്പോഴേക്കും വിക്രം പറയാണ്, എൻ്റെ മോളും അതുപോലെ തന്നെ ഇവൻ്റെ അച്ഛനും അമ്മയൊന്നും ഇവിടെ ഇല്ല, എൻ്റെ മോളെയും കൊണ്ട് അവരെ കറങ്ങാൻ പോയേക്കാണ്, ഇവർ പുതുമോടികളല്ലേ, അത് കാരണം ഇവരെ ഒറ്റക്കാക്കിയിട്ട് പോയേക്കണാണ്, എന്തായാലും ഇവരുടെ സമാധാനം കെടുത്തണം, ഇനി രണ്ടും കൂടി ഇരുന്ന് കരയണം, ആഘോഷിക്കാൻ സമയം കിട്ടരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവർ കയറുകയാണ് കേട്ടോ. അകത്തേക്ക് കയറിയിട്ട് കക്കാനായിട്ടുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുക. അങ്ങനെ സോണിയുടെയും ആൽബിയുടെയും റൂമിൽ കയറിയിട്ട് ഇവർ അലമാര പതിയെ തുറക്കാനായിട്ട് പോവുകയാണ്. അതേസമയം തന്നെ വിക്രത്തിൻ്റെ കയ്യിലിരുന്ന ഏതൊരു ബാഗ് തട്ടിയിട്ട് അവിടെ ഇരുന്ന വിളക്ക് വീഴുകയാണ്.
ഇതിൻ്റെ ഒച്ച കേട്ട് സോണി ഞെട്ടി എഴുന്നേൽക്കുകയാണ്. ആരാ അവിടെ, ആരാ അവിടെ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അതേസമയം തന്നെ സോണി പേടിച്ച് ആൽബിയെ വിളിക്കുകയാണ്. ആൽബിയേട്ടാ, ആൽബിയേട്ടാ, ആരോ വന്നിട്ടുണ്ട്, ആൽബിയേട്ടാ കണ്ണു തുറക്കെന്ന് പറയാണ്. അങ്ങനെ ആൽബിയും എഴുന്നേൽക്കുകയാണ് കേട്ടോ. അങ്ങനെ സോണിയാണെങ്കിൽ ഓടിച്ചെന്ന് നമ്മുടെ വിക്രത്തിനെ കഴുത്തിനിങ്ങനെ കുത്തിപ്പിടിക്കാൻ നോക്കുകയാണ് കേട്ടോ. പക്ഷേ സോണിനെ അടിച്ച് വിക്രം നിലത്തോട്ട് ഇടുകയാണ്. അങ്ങനെ പരമാവധി ആൽബി ആണെങ്കിലും ഉമാരെ പിടിച്ചു വെക്കാനും ഉപദ്രവിക്കാനായിട്ടൊക്കെ ശ്രമിക്കുന്നുണ്ടെങ്കിലും ആൽബിനെയും കൊണ്ടും സാധിക്കുന്നില്ല. ആൽബിനെയും അടിച്ചു വീഴ്ത്താണ് ഉമാരെ. ആൽബി ആണെങ്കിൽ പിന്നെയും വിക്രത്തിനെ പ്രതിരോധിക്കാൻ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു കമ്പി വെച്ചിട്ട് നമ്മുടെ ആൽബിയുടെ തലക്കിട്ട് അടിക്കുകയാണ്. എൻ്റെ വീട്ടിൽ വന്ന് എന്നെ വെല്ലുവിളിച്ചതിനല്ലേ നീ അനുഭവിക്കടാന്ന് പറഞ്ഞുകൊണ്ട് തലക്കിട്ട് അടിക്കുകയാണ് കേട്ടോ. അതേസമയം തന്നെ ആൽബി ആണെങ്കിൽ നിലം പതിക്കുകയാണ്. ആൽബിയുടെ തലയിൽ നിന്ന് ഒരുപാട് ചോരയും നിലത്തേക്ക് വരുന്നുണ്ട് കേട്ടോ. ഇത് കണ്ട് നമ്മുടെ സോണി പേടിച്ചു പോവാണ്. സോണിയുടെ ശ്രദ്ധയാണെങ്കിലും മാറിപ്പോയി. സോണി വേഗം തന്നെ ആൽബിയുടെ തലയിലേക്ക് തൻ്റെ ഷോളെടുത്ത് കെട്ടിയിട്ട് ആൽബിനെയും താങ്ങി പിടിച്ച് ഹോസ്പിറ്റലിലേക്ക് പോവാണ് കേട്ടോ. അങ്ങനെ സോണിയും ആൽബിയും കൂടെ ഹോസ്പിറ്റലിലേക്ക് പോവാണ്. അതേസമയം തന്നെ വിക്രത്തിനും കൂട്ടർക്കും സമാധാനമാവാണ്. കാരണം ഇനിയിപ്പോൾ സ്വർണം എടുക്കാനായിട്ട് കുറച്ചുകൂടെ എളുപ്പമാണല്ലോ. അങ്ങനെ സ്വർണം കയറി എടുത്തിട്ട് അവർ പോവാണ്. എന്തായാലും സ്വർണത്തിനൊക്കെ വില കൂടിയത് കാരണം ഈ സ്വർണം വെച്ചിട്ട് തന്നെ നമുക്ക് കുറേ കാലം ഫുഡ് അടിക്കാം, യാതൊരു കുഴപ്പമില്ലാതെ എന്നുള്ള ആശ്വാസത്തോടു കൂടി വിക്രവും വിക്രത്തിൻ്റെ കൂട്ടുകാരും കൂടെ പോവാണ് കേട്ടോ. അങ്ങനെ സോണിയാണെങ്കിൽ ഈ രാത്രി ആൽബിനെയും കൊണ്ട് പേടിച്ച് വിറച്ച് വണ്ടി ഓടിച്ചിങ്ങനെ പോവാണ് കേട്ടോ. സോണി ഇടയ്ക്കിടയ്ക്ക് ആൽബിനെ വിളിക്കുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ലല്ലോ കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് ചോദിക്കുന്നുണ്ട്. പക്ഷേ ആൽബിക്ക് തീരെ പറ്റുന്നില്ല കേട്ടോ. അതേസമയം തന്നെ അടുത്ത സീനിൽ കാണിക്കുന്നത് കല്യാണിനെയും കിരണിനെയുമാണ്. അപ്പോൾ കല്യാണിയും കിരണും നന്നായിട്ട് ഉറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതേസമയം തന്നെ കിരണിൻ്റെ ഫോണിലേക്ക് കോൾ വരികയാണ്. നമ്മളുടെ സോണിയാണ് വിളിച്ചിരിക്കുന്നത്. കാര്യങ്ങളെല്ലാം കിരണിനോട് പറയുകയാണ്. ഇത് കേട്ട ഉടനെ തന്നെ കിരൺ ഞെട്ടുകയാണ് കേട്ടോ. എന്ത് എന്ന് ചോദിച്ച് ഞെട്ടുകയാണ്. അതേസമയം തന്നെ കല്യാണി കിരണിനോട് ചോദിക്കുക എന്താ കാര്യം എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും സംഭവിച്ച കാര്യങ്ങളെല്ലാം കല്യാണിയോട് കിരൺ പറയുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എത്രയും പെട്ടെന്ന് സോണിയുടെയും ആൽബിയുടെ അടുത്തേക്ക് ഹോസ്പിറ്റലിലേക്ക് എത്തണം, സോണിയെ സമാധാനിപ്പിക്കണം എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ റെഡിയാവാൻ കല്യാണിയോട് പറയുകയാണ് കേട്ടോ. അപ്പോൾ കല്യാണി ചോദിക്കുകയാണ്, അല്ല ആൽബിയേട്ടാ, ആരായിരിക്കും ഇങ്ങനെ അവളെ നമ്മളോട് ഇങ്ങനെ ചെയ്തിട്ടുണ്ടാവുക എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും കിരൺ പറയുകയാണ്, ചിലപ്പോൾ അപ്പുറത്തവനായിരിക്കുള്ളൂ, രാഹുലായിരിക്കുള്ളൂ എന്ന് പറയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ കല്യാണി പറയാണ്, ഏയ് രാഹുലാവാനായിട്ട് യാതൊരു സാധ്യതയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രാഹുലാണെങ്കിൽ അയാൾ ഇപ്പോൾ മെൻ്റൽ ആശുപത്രിയിലല്ലേ, അതുകൊണ്ട് അയാളാവാനുള്ള സാധ്യതയൊന്നുമില്ല എന്ന് പറയാണ് കേട്ടോ. അതേസമയം തന്നെ കല്യാണിയുടെ ഉള്ളിലേക്ക് ഒരു സംശയം വരികയാണ്, ഇനി ഈ ചെയ്തത് വിക്രമായിരിക്കുമോ? വിക്രം ഇതുപോലെ തന്നെയല്ലേ ശരണ്യോടും ചെയ്തിരുന്നത്, അപ്പോൾ ചിലപ്പോൾ ഒരു പക്ഷേ വിക്രമായിരിക്കാൻ സാധ്യതയുണ്ട് എന്ന് കല്യാണിക്ക് തോന്നുകയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത് കേട്ടോ. എന്തായാലും നല്ലൊരു എപ്പിസോഡായിരിക്കുള്ളൂ. ഇതെല്ലാം കോർത്തിണക്കിക്കൊണ്ട് നല്ല ഒരു അടിപൊളി എപ്പിസോഡ് തന്നെയായിരിക്കുള്ളൂ വരുന്നത്. അപ്പോൾ എല്ലാവരും മറക്കാതെ കാണാം കേട്ടോ.